കൂട്ടുകാർ, Chempaneer Poovu ഒരു അടിപൊളി എപ്പിസോഡാട്ടോ ഇന്നത്തെ. നമ്മുടെ സച്ചിയും രേവതിയും വീണ്ടും ഒന്നാകുന്ന നിമിഷങ്ങൾ തന്നെ. അതേ പ്രേക്ഷകരെ, ഇപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ സച്ചി കൂട്ടുകാരനെ വിടുന്നുണ്ടല്ലോ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക്. എന്നിട്ട് പറയിപ്പിക്കുന്നുണ്ട്, സച്ചിനെ കാണുന്നില്ല എന്ന് നീ അവിടെ ചെന്ന് പറയണം, അപ്പൊ അവള് കരഞ്ഞോളും, അവളെന്നെ വിളിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കൂട്ടുകാരൻ അവിടെ ചെന്ന് സച്ചിനെ കാണുന്നില്ല എന്ന് നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടനോ? സച്ചിയേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ വരുമ്പോ സച്ചിയേട്ടൻ ഉറങ്ങിയെന്ന് നിങ്ങളോട് പൊയ്ക്കോളാൻ പറയാനും സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞേൽപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്കും കൂട്ടുകാരനാകെ കിളി പോയിട്ടോ, സച്ചിയോ ഇവിടെയോ, അപ്പൊ എന്റെ മുമ്പിലുണ്ടായിരുന്ന സച്ചി അല്ലേ എന്നൊക്കെ പറഞ്ഞ ആകെപ്പാടെ കിളി പോയിരിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്ക് മനസ്സിലായി സച്ചി അവിടെ പുറത്ത് എവിടെയോ ഉണ്ട്, സച്ചിയാണ് ഇയാളെ വിട്ടിരിക്കുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ഈ കൂട്ടുകാരൻ പോയതിനു ശേഷം രേവതി ആ വീട്ടുകാരോടൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ അമ്മയോടൊക്കെ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അമ്മ ഇയാളെ ഇങ്ങാട് വിട്ടത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മയ്ക്കും ആ ഒരു എന്താ പറയാ സഹോദരങ്ങൾക്കൊക്കെ ചെറിയൊരു ആശ്വാസം കേട്ടോ, സച്ചി രേവതിയെ അന്വേഷിക്കുന്നുണ്ടല്ലോ, രേവതിയുടെ കാര്യങ്ങൾ തിരക്കുന്നുണ്ടല്ലോ, അപ്പൊ രേവതിയോട് ആ ഒരു പകയും ദേഷ്യവും ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ള ഒരു സമാധാനം ഇവരുടെ ഉള്ളിൽ വരികയാട്ടോ. അപ്പൊ അതിനുശേഷം കൂട്ടുകാരൻ പോയിട്ട് അവിടെ നടന്ന രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അവള് കരഞ്ഞില്ലേ, സാധാരണ അവൾ അങ്ങനെ അല്ലല്ലോ, നീ അവളുടെ മനസ്സ് മാറിയോ, അയ്യോ അങ്ങനെയൊക്കെ ആയോ എന്നൊക്കെ വിചാരിച്ച് സച്ചി ഭയങ്കര കൺഫ്യൂഷനിലാട്ടോ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, അവള് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ രേവതി അവിടെ മതിലിന്റെ പൊക്കത്ത് നിന്നും പോയി ഒളിഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. സച്ചിയെ കാണുന്നുണ്ട്, ഈ സച്ചി പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പോയതിനു ശേഷം നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷവും, ഓ സച്ചിയേട്ടൻ എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, എന്നെ കാണാൻ വന്നല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷമാണ് നമ്മുടെ രേവതിയുടെ മുഖത്തോട്ട്. ഇത്ര നാളുമായി ഒരു ബന്ധം എന്നേക്കുമായി എന്താ പറയാ നിലച്ചു എന്നുള്ളൊരു തോന്നലായിരുന്നു നമ്മുടെ രേവതിക്കുള്ളിൽ. പക്ഷേ സച്ചി ഇപ്പോഴും തന്റെ തന്നെയാണ് എന്ന് തിരികെ ആ ഒരു മനസ്സിലാക്കിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിയെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ സച്ചി കുറെ നേരമായിട്ടും വരുന്നില്ല. അപ്പൊ ഒന്ന് വരുമ്പോ കുടിച്ച് പറ്റായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നത്, നീ എന്തിനിങ്ങനെ കുടിച്ചെന്ന് ചോദിക്കുമ്പോൾ ഒരു സച്ചി ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ പറയുന്നുണ്ട്, അച്ഛൻ ആദ്യമായിട്ടല്ലേ ലോക്കപ്പിൽ കിടന്നത്, എനിക്കത് ഓർക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ ശ്രീകാന്തിനെ കണ്ടു, അവനെ കുറെ ഇടി ഇടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തിനാ അവനെ തല്ലി, നിന്റെ ഭാര്യയെ പോയി തല്ല്, അവളല്ലേ ഇതൊക്കെ ഒപ്പിച്ചു വെച്ചേ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ചന്ദ്ര ഇപ്പോൾ അടങ്ങിയിട്ടില്ല കേട്ടോ. ഓടിപ്പോയി ശ്രീകാന്ത് അല്ല കുറ്റക്കാരൻ, നമ്മുടെ രേവതിയാണ് കല്യാണം നടത്തി കൊടുത്തു എന്ന് പറഞ്ഞ രേവതിയെയാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും കാര്യങ്ങള്? നമ്മുടെ സച്ചി രേവതിയെ തിരികെ വിളിക്കാൻ വരുമോ അല്ലേ? അപ്പൊ എന്തായാലും നമുക്കൊരു സന്തോഷം, നമ്മുടെ രേവതിയും സച്ചിയും എന്താ പറയുക ഒരുമിച്ച് കണ്ടല്ലോ, അവർ തമ്മിൽ മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. സച്ചിയുടെ ആ ഒരു മനസ്സ് നമ്മുടെ രേവതിക്ക് മനസ്സിലായല്ലോ. സച്ചിയുടെ ഉള്ളിൽ ഇപ്പോഴും രേവതി ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മുടെ രേവതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അത് മതി, പിന്നീട് അവർ ഒരുമിച്ചോളും അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.